8 വർഷത്തിനു ശേഷം ആദ്യമായിട്ടാണ് ഈ അവക്കാഡോ മരത്തിൽ അവക്കാഡോകൾ ഉണ്ടാകുന്നത്. ഏകദേശം 9 എണ്ണം കായ പിടിച്ചു കിട്ടി. ഈ മരത്തിനോട് ചേർന്നിട്ടുള്ള തെങ്ങിൽ കയറി തേങ്ങയിട്ടപ്പോൾ 5 എണ്ണം ആദ്യത്തിൽ കൊഴിഞ്ഞു വീണു. രണ്ടാഴ്ചയോളം പഴുപ്പിക്കാൻ വെച്ചു. അതിനുശേഷം ജ്യൂസ് അടിക്കുകയും ചെയ്തു. ബാക്കിയുള്ളവ മൂപ്പെത്തിയതിനു ശേഷം ഓരോന്നായി പറിച്ചെടുത്തു. ഇത് അതിൽ അവസാനത്തേതാണ്. അവക്കാഡോ മൂപ്പെത്തിയിട്ടുണ്ട് എന്ന് എങ്ങനെ മനസ്സിലാക്കാം? ഇതിന്റെ മിനുസമുള്ള തൊലി പരുക്കനായി തുടങ്ങും. അപ്പോൾ മൂപ്പെത്തി എന്ന് മനസ്സിലാക്കണം. ഇന്ത്യൻ ഗ്രീൻ അവക്കാഡോ എന്ന പേരിൽ അറിയപ്പെടുന്ന വെറൈറ്റിയാണിത്. പൂർണ്ണമായ പഴുപ്പെത്തിയാലും പച്ച കളർ തന്നെയായിരിക്കും ഇത്. നന്നായി മൂപ്പെത്തിയാൽ 1 കിലോയോളം തൂക്കം വരുന്നുണ്ട് ഇതിന്റെ വലിയ പഴങ്ങൾക്ക്. മൂപ്പെത്തിയ പഴം മരത്തിൽ നിന്നും പറിച്ചെടുത്ത് ഇതുപോലെ പേപ്പറിൽ പൊതിഞ്ഞു വെക്കുക. ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞതിനു ശേഷം തുറക്കുക. അപ്പോൾ പൂർണ്ണമായും പാകമായിട്ടുണ്ടാകും. പഴം കയ്യിലെടുത്ത് ഇങ്ങനെ നെക്കി നോക്കിയാൽ നന്നായി താഴോട്ട് പോകുന്നുണ്ടോ എങ്കിൽ പഴം പൂർണ്ണമായും പാകമായി എന്നുറപ്പിക്കാം. നന്നായി പാകമായാൽ ഇളം പച്ചയിൽ ചെറിയൊരു മഞ്ഞ കലർന്നിട്ടുണ്ടാകും. ഇതുപോലെ സലാഡുകളിലും ഐസ്ക്രീമുകളിലും മറ്റുമൊക്കെ ഇത് ഉപയോഗിക്കാറുണ്ട്. നേരിട്ടും കഴിക്കാം, നല്ല ഹെൽത്തിയാണ്. കത്തിയെടുത്ത് ഇതിന്റെ നാലു വശങ്ങളിലായി ഇതുപോലെ വരയിടുക. അതിനുശേഷം വളരെ എളുപ്പത്തിൽ ഇതുപോലെ ഇങ്ങനെ ഊരിയെടുക്കാം. വളരെ മൃദുവായ കട്ടി കുറഞ്ഞ തൊലിയാണ് ഈ അവക്കാഡോയ്ക്ക്. അതുകൊണ്ട് തന്നെ ഇതിന്റെ കാമ്പിൽ നിന്ന് നമുക്ക് ഒരു നഷ്ടവും സംഭവിക്കുന്നില്ല, പൂർണ്ണമായും അത് കിട്ടുന്നു. തൊലിയോട് ചേർന്നുള്ള ഈ പച്ച കാണുന്ന സ്ഥലത്ത് കൂടുതൽ പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അത് പൂർണ്ണമായും നമുക്ക് കിട്ടും. തൊലി പൂർണ്ണമായും ഇങ്ങനെ കളഞ്ഞതിനു ശേഷം കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇളം പച്ച കളർ. ഇന്ത്യൻ ഗ്രീൻ വെറൈറ്റിയുടെ ഒരു പ്രത്യേകതയാണിത്. കട്ടി കുറഞ്ഞ തൊലിയും കൂടുതൽ കാമ്പും. കേരളത്തിലെ ഏത് കാലാവസ്ഥയിലും ഇത് നന്നായി പുഷ്പിക്കുകയും കായ പിടിക്കുകയും ചെയ്യുന്ന വെറൈറ്റിയാണ്. അവക്കാഡോ മുറിക്കുമ്പോൾ നീളത്തിലാണ് മുറിക്കുക. കാരണം അതിന്റെ ഉള്ളിലെ കുരുവിന് ക്ഷതം പറ്റാതിരിക്കാൻ വേണ്ടി. അതുകൊണ്ടുതന്നെ ശ്രദ്ധാപൂർവമാണ് മുറിച്ചെടുക്കുന്നത്. കുരു മുളപ്പിച്ച് വീണ്ടും ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റുമല്ലോ. വിത്തുമുളച്ച തൈകൾ പൊതുവെ ഒരുപാട് സമയമെടുക്കും കായ പിടിക്കാൻ. എന്നാൽ ഗ്രാഫ്റ്റ് ചെയ്താൽ രണ്ടോ മൂന്നോ വർഷം കൊണ്ട് തന്നെ പൂവിടുകയും കായ പിടിക്കുകയും ചെയ്യും. തൈകൾ വെക്കുമ്പോൾ കാലാവസ്ഥക്ക് അനുയോജ്യമായ തൈകൾ വേണം നോക്കി വെക്കാൻ. വയനാട്ടിൽ പോയി തൈകൾ വാങ്ങി വെച്ചാൽ കേരളത്തിന്റെ മറ്റു ജില്ലകളിൽ ഇത് കായ പിടിക്കണമെന്നില്ല. അങ്ങനെ വളരെ ശ്രദ്ധയോടുകൂടെ ഈ അവക്കാഡോ മുറിച്ചെടുത്തു. അത്യാവശ്യം വലിപ്പമുള്ള ഉരുണ്ട സീഡാണ് ഇതിനുള്ളത്. ഒരു 10-12 പേർക്ക് ഇതിൽ നിന്നും ജ്യൂസ് അടിച്ചു കൊടുക്കാം. നല്ല കട്ടപ്പാലാണെങ്കിൽ അടിപൊളിയാകും. പാലും പഞ്ചസാരയും മാത്രം മതി ജ്യൂസ് അടിച്ചെടുക്കാൻ. പഞ്ചസാര എപ്പോഴും പാകത്തിന് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ജ്യൂസ് അടിക്കാൻ 2 പാക്കറ്റ് പാലാണ് ഉപയോഗിച്ചത്. അങ്ങനെ നമ്മുടെ ജ്യൂസ് തയ്യാറായിട്ടുണ്ട്. സ്വന്തമായി കൃഷി ചെയ്ത് അതിൽ നിന്ന് വിളവെടുത്ത് ജ്യൂസ് അടിച്ച് കുടിക്കുക എന്നത് വളരെ അടിപൊളിയാണ്.